Hello friends, ഞാൻ Dr Rajesh Kumar. അമിതമായിട്ടുള്ള കുടവയറ് ഇന്ന് സ്ത്രീകളെയും പുരുഷന്മാരെയും വളരെ കോമൺ ആയിട്ട് അലട്ടുന്ന ഒരു പ്രശ്നമാണ്. പലപ്പോഴും ഇത് കുറയുന്നതിന് വേണ്ടി വ്യായാമം ചെയ്യുന്നു, പല തരത്തിലുള്ള ഡയറ്റിംഗ് മാർഗങ്ങൾ നോക്കുന്നു, ക്രാഷ് ഡയറ്റ് എടുക്കുന്നു, കുടവയർ കുറയുന്നില്ല. ഒരു ചെറുതായിട്ട് കുറഞ്ഞിരുന്നാലും 2 ദിവസം കഴിയുമ്പോൾ പഴയ അവസ്ഥയിലേക്ക് വരുന്നതാണ്. ഈ കുടവയർ ഉണ്ടാകുന്നതിന്റെ ഏറ്റവും പ്രധാന കാരണം വയറിന്റെ മസിലിന്റെ ഉൾവശത്ത് കൊഴുപ്പ് അമിതമായി അടിഞ്ഞുകൂടുന്നതാണ്. നമ്മൾ വിസറൽ ഫാറ്റ് എന്ന് പറയും. ഈ വിസറൽ ഫാറ്റ് നമ്മുടെ വയറിന്റെ ഭാഗത്ത് അടിഞ്ഞുകൂടുന്നതും ഇത് നമ്മുടെ ആന്തരിക അവയവങ്ങൾ, പ്രത്യേകിച്ച് കുടല്, കരള്, നമ്മുടെ പാൻക്രിയാസ്, ഇതിനെല്ലാം പ്രഷറൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് പലവിധ രോഗങ്ങളും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഫാറ്റി ലിവർ രോഗം, ഡയബറ്റീസ് പോലുള്ള പ്രോബ്ലംസിലേക്ക് ചെന്നെത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വയറിലെ കൊഴുപ്പ് കുറയുന്നതിന് കുടവയർ കുറയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലരും പറയാറുണ്ട്, ഡോക്ടറെ നമ്മൾ നന്നായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ട്, ഭക്ഷണം നിയന്ത്രിക്കുന്നുണ്ട്, പക്ഷെ കുടവയർ മാത്രം കുറയുന്നില്ല. അതുകൊണ്ട് കുടവയർ കുറയുന്നതിന് വേണ്ടി വയറിലെ കൊഴുപ്പ് അലിയിച്ച് കളയാൻ സഹായിക്കുന്ന 10 തരം ഭക്ഷണങ്ങൾ പറഞ്ഞുതരാം. ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളും പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കാർബോഹൈഡ്രേറ്റിന്റെയും കൊഴുപ്പിന്റെയും കോമ്പിനേഷൻ ഒഴിവാക്കുക. പലപ്പോഴും നമ്മൾ വളരെ ഇഷ്ടത്തോടെ കഴിക്കുന്ന ഐസ്ക്രീം എന്ന് പറയുന്നത് പാലിൻ്റെയും പഞ്ചസാരയുടെയും കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ പായസം, ബേക്കറിയിലുള്ള പല മധുര പലഹാരങ്ങളും ഇതെല്ലാം തന്നെ മധുരത്തിൻ്റെയും കാർബോഹൈഡ്രേറ്റിൻ്റെയും കൊഴുപ്പിൻ്റെയും കോമ്പിനേഷനാണ്. സോ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. രണ്ടാമത്തത് റെഡ് മീറ്റിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പ്രത്യേകിച്ച് ബീഫ്, മട്ടൺ, പോർക്ക് പോലുള്ളവ വളരെ പെട്ടെന്ന് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുകയും ഇത് വയറിന് ചുറ്റും കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിന് കാരണമാകുകയും ചെയ്യും. മൂന്നാമത്തത് ജ്യൂസിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഫ്രൂട്ട്സ് കഴിക്കുക. എന്നാൽ ജ്യൂസ് ആക്കുന്ന സമയത്ത് ഇതിനകത്ത് ഫ്രക്ടോസിന്റെ കോൺസെൻട്രേഷൻ വർദ്ധിക്കുകയും വളരെ പെട്ടെന്ന് ഇത് കരളിന് ചുറ്റും വയറിന് ചുറ്റും കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിന് കാരണമാകുകയും ചെയ്യും. ഇനി അടുത്തത് സാലഡ്സിന്റെ ഉപയോഗമാണ്. സലാഡുകൾ, പച്ചക്കറികളൊക്കെ അരിഞ്ഞതും ഇലകളൊക്കെ ചേർത്തിട്ട് കഴിക്കാൻ പറയുമ്പോൾ പലരും വളരെ കഷ്ടപ്പെട്ട് വെറുപ്പോട് കൂടിയാണ് സാലഡുകൾ കഴിക്കുന്നത്. എന്നാൽ ദിവസം ഒരു നേരത്തെ ഭക്ഷണമായിട്ട് സാലഡുകൾ ആസ്വദിച്ച് കഴിക്കുക. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏത് തരം രുചിക്കൂട്ടാണ് ഇഷ്ടം എന്നുള്ളത് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. ചിലർക്ക് മധുരമായിരിക്കും ഇഷ്ടം, ചിലർക്ക് പുളിപ്പായിരിക്കും, ചിലർക്ക് എരിവ് അല്ലെങ്കിൽ ഉപ്പായിരിക്കും ഇഷ്ടം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് നിങ്ങൾ ഈ സാലഡ്സിനകത്ത് ആഡ് ചെയ്യുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് മധുരം കഴിക്കാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ സാലഡുകൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് മധുരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുന്തിരിങ്ങ, നല്ല പഴുത്ത മുന്തിരി ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു ചേർക്കുക. പൈനാപ്പിൾ ചേർത്ത സാലഡുകൾ രുചികരമാണ്. ഇത് നിങ്ങൾക്ക് കഴിക്കുകയും ചെയ്യാം, ഒരു നേരത്തെ വിശപ്പ് മാറുകയും ചെയ്യും. ഇനി അടുത്തത് രാത്രി കഴിക്കുന്ന ഭക്ഷണമാണ്. വൈകുന്നേരം ഒരു 4 മണി കഴിഞ്ഞ് നിങ്ങൾ പൊതുവെ ഭക്ഷണം ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ ഈ വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് വളരെ പെട്ടെന്ന് വ്യായാമത്തിൽ അലിഞ്ഞു പോകാനായിട്ട് സഹായിക്കും. വിശപ്പിന് നിങ്ങൾക്ക് പഴങ്ങൾ, അതായത് ആപ്പിൾ, പേരയ്ക്ക, മാതളം പോലുള്ള പഴങ്ങൾ ഉൾപ്പെടുത്താം. അതിനു വേണ്ടിയിട്ട് ഒരു ആപ്പിൾ ഒരു പേരയ്ക്ക, അല്ലെങ്കിൽ ഒരു മാതളം ഒരു പേരയ്ക്ക, അല്ലെങ്കിൽ ഒരു ആപ്പിൾ ഒരു മാതളം ആഡ് ചെയ്യുക. ഇങ്ങനെ ഈ ഒരു കോമ്പിനേഷൻ കഴിക്കുന്നത് വിശപ്പ് പെട്ടെന്ന് മാറുകയും രാത്രിത്തെ ഭക്ഷണമായിരിക്കുകയും ചെയ്യും. ഇതോടൊപ്പം നിങ്ങൾക്ക് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനകത്തൊരു 2 or 3 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു പരമാവധി 1 table spoon chia seed add ചെയ്യുക. ചിയാ സീഡ് ആഡ് ചെയ്ത് നിങ്ങളൊരു അരമണിക്കൂർ വെച്ചിരുന്നാൽ ഇവ കുതിർന്ന് ഒരു നല്ലൊരു ഡ്രിങ്കായിട്ട് മാറും. ഈ പഴങ്ങളും കഴിച്ച് ചിയാ സീഡിൻ്റെ ഈ ഡ്രിങ്കും കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൈകുന്നേരത്തെ വിശപ്പ് അങ്ങ് മാറിക്കിട്ടാനായിട്ട് സഹായിക്കും. ഇനി വയറിലെ ഫാറ്റ് അലിഞ്ഞു പോകാൻ കഴിക്കേണ്ട അടുത്ത ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മത്സ്യങ്ങളാണ്. പ്രത്യേകിച്ച് ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ചാള, ചൂര, അയല പോലുള്ള മത്സ്യങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഇത്തരം മത്സ്യങ്ങൾ കഴിക്കുന്നത് ഇതിനകത്ത് നമുക്ക് ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിക്കുകയും ബാഡ് കൊളസ്ട്രോൾ മാറുകയും ചെയ്യും. മാത്രമല്ല ഇത്തരം മത്സ്യങ്ങൾ കഴിക്കുന്നത് വളരെ പെട്ടെന്ന് വിശപ്പ് മാറാൻ സഹായിക്കുകയും ചെയ്യും. വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് അലിഞ്ഞു പോകാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഇനി അടുത്തത് ഓയിലുകളാണ്. നിങ്ങൾ ഭക്ഷണത്തിനകത്ത് പാകം ചെയ്യാൻ ഓയിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് പാകം ചെയ്ത് കഴിഞ്ഞ ഭക്ഷണത്തിനകത്ത് നിങ്ങൾക്ക് ഓയിൽ ആഡ് ചെയ്യാം. അത് സാലഡ്സിനകത്താണെങ്കിലും നിങ്ങൾ ഒലിവ് ഓയിൽ, പ്രത്യേകിച്ച് വെർജിൻ ഒലിവ് ഓയിലോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണയിലെ വെർജിൻ കോക്കനട്ട് ഓയിലോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഇവയുടെ പ്രത്യേകത, ഇവയ്ക്കകത്ത് ഗുഡ് കൊളസ്ട്രോൾ അടങ്ങിയിട്ടുണ്ട്, ചീത്ത കൊളസ്ട്രോൾ കുറവാണ്. ഇത് നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് ഊർജത്തിന്റെ ഒരു സോഴ്സായിട്ട് നിൽക്കുകയും വിശപ്പ് പെട്ടെന്ന് മാറാൻ സഹായിക്കുകയും വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് അലിഞ്ഞു പോകാൻ സഹായിക്കുകയും ചെയ്യും. അടുത്തത് കാപ്പിയാണ്. കാപ്പിപ്പൊടി എന്ന് പറയുന്നത് വളരെ എക്സലന്റ് ആയിട്ടുള്ള ഒരു ഫാറ്റ് ബേണറാണ്. കാപ്പിപ്പൊടി നിങ്ങൾ പലപ്പോഴും നമ്മുടെ നാട്ടിൽ കഴിക്കുന്നത് പാലിലൊക്കെ ചേർത്തിട്ട് പഞ്ചസാരയൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ കാപ്പി കുടിക്കുന്നത്. എന്നാൽ അങ്ങനല്ല, ഇത് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് വർദ്ധിക്കാൻ കാരണമാകും. വെറും കട്ടൻ കാപ്പി നിങ്ങൾ അത്യാവശ്യം കടുപ്പത്തിനെടുത്ത് പഞ്ചസാര ചേർക്കരുത്. പഞ്ചസാര ചേർക്കാതെ കട്ടൻ കാപ്പി ഒരു നേരം നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കും. ഇപ്പം വൈകുന്നേരം ഒരു 4 മണിക്കൊക്കെ നിങ്ങൾ കട്ടൻ കാപ്പി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഊർജ്ജവും കിട്ടും, നിങ്ങൾക്ക് ക്ഷീണവും വരത്തില്ല, നിങ്ങൾക്ക് വിശപ്പ് പെട്ടെന്ന് മാറാൻ സഹായിക്കുകയും ചെയ്യും, ശരീരത്തിലുള്ള കൊഴുപ്പ് അലിഞ്ഞു പോകാൻ അത് സഹായിക്കുകയും ചെയ്യും. ഇനി അടുത്ത ഭക്ഷണം എന്ന് പറയുന്നത് മുട്ടയാണ്. മുട്ട നിങ്ങൾക്ക് പുഴുങ്ങിയിട്ടോ അത്യാവശ്യം പൊരിച്ചിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഗുഡ് കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്, ഗുഡ് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഈ കോമ്പിനേഷൻ നമ്മുടെ ശരീരത്തിനകത്ത് ആവശ്യത്തിന് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാനും സഹായിക്കും, കൊഴുപ്പിനെ പെട്ടെന്ന് കത്തിച്ച് കളയാൻ സഹായിക്കുകയും ചെയ്യും. ഇനി അടുത്തത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീക്കകത്ത് എപ്പിഗാലോ കാറ്റക്കിൻ ഗാലേറ്റ് എന്ന് വിളിക്കുന്ന ഒരു ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കൊഴുപ്പിനെ വളരെ പെട്ടെന്ന് കത്തിച്ച് കളയാൻ സഹായിക്കുകയും ചെയ്യും. എന്നാൽ ഗ്രീൻ ടീ ഒരു ആസിഡ് ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ ഇത് വെറും വയറ്റിൽ കഴിക്കേണ്ട. ഏറ്റവും നല്ലത് 2 ആഹാരങ്ങൾക്ക് ഇടയ്ക്കുള്ള സമയം, അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിന് മുമ്പുള്ള ഇടയ്ക്ക് നിങ്ങൾ ഒരു ഗ്രീൻ ടീ കഴിക്കുക. ഇത് വളരെ പെട്ടെന്ന് നിങ്ങളുടെ ശരീരത്തിലുള്ള കൊഴുപ്പിനെ അലിയിച്ച് കളയാൻ സഹായിക്കുകയും കുടവയർ കുറച്ചു കൊണ്ടുവരികയും ചെയ്യും. അടുത്തത് ആപ്പിൾ സിഡർ വിനീഗറാണ്. ആപ്പിൾ സിഡർ വിനീഗറിന്റെ ആന്റി ഓക്സിഡൻസ് നമുക്ക് ഈ ഗ്രീൻ ടീയുടെ കാര്യം പറയുന്ന പോലെ തന്നെ വളരെ പെട്ടെന്ന് കൊഴുപ്പ്, പ്രത്യേകിച്ച് വിസറൽ ഫാറ്റ് അലിയിച്ച് കളയാൻ സഹായിക്കും. നിങ്ങൾ ആപ്പിൾ സിഡർ വിനീഗറും നിങ്ങൾ രാവിലത്തെയും ഉച്ചത്തെയും ഭക്ഷണത്തിന്റെ ഇടയ്ക്കുള്ള സമയത്ത് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. അടുത്ത ഭക്ഷണം എന്ന് പറയുന്നത് ക്യാപ്സിക്കമാണ്. നമ്മുടെ നാട്ടിലുള്ള മാർജിൻ ഫ്രീ മാർക്കറ്റിലെല്ലാം തന്നെ വലിയ മുളകിന്റെ ഷേപ്പിൽ ക്യാപ്സിക്കം കിട്ടും. പച്ച, ചുവപ്പ്, മഞ്ഞ നിറത്തിലെല്ലാം കിട്ടും. ഈ ക്യാപ്സിക്കം നമുക്ക് നല്ലൊരു ഫാറ്റ് ബേണർ ഫുഡാണ്. നിങ്ങൾക്ക് വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ടോ കറിയായിട്ടോ നിങ്ങൾക്ക് ക്യാപ്സിക്കം കഴിക്കാം. അധികം എണ്ണയൊന്നും ചേർക്കാതെ പാകം ചെയ്ത് കഴിക്കാവുന്നതാണ്. അടുത്ത ഭക്ഷണം എന്ന് പറയുന്നത് യോഗേർട്ടാണ്.
യോഗട്ട് എന്ന് പറയുന്ന ഒരു മികച്ച പ്രോബയോട്ടിക്കാണ്. നമ്മുടെ നാട്ടിലുള്ള മാർജിൻ ഫ്രീ മാർക്കറ്റിലെല്ലാം ഇത് കിട്ടുകയും ചെയ്യും. യോഗട്ടിന്റെ പ്രത്യേകത, ഇത് നമ്മുടെ കുടലിനകത്ത് ആവശ്യത്തിനുള്ള ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളെ വളരാനായിട്ട് സഹായിക്കുന്നു. ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ ആവശ്യത്തിനുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ മെറ്റബോളിസം കറക്റ്റ് ആകുകയും കൊഴുപ്പ് കൂടുതൽ അടിഞ്ഞു കൂടുകയുമില്ല. മാത്രമല്ല നമ്മുടെ ഈ കുടലിനൊക്കെ ചുറ്റും പറ്റിപ്പിടിച്ചിരിക്കുന്ന വിസറൽ ഫാറ്റിനെ കത്തിച്ച് കളയാൻ സഹായിക്കുകയും ചെയ്യും. പത്താമത്തെ ഭക്ഷണം എന്ന് പ്രോട്ടീനുകളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണത്തിൽ ആവശ്യത്തിന് പ്രോട്ടീൻ ഉൾപ്പെടുത്തുക. രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും പ്രോട്ടീൻ സമൃദ്ധമായിട്ടുള്ള ഒരു ഡയറ്റ് എന്ന് പറയുമ്പോൾ മുട്ട, മീന്, ഇറച്ചി. ഇറച്ചിയിൽ നമ്മൾ ലീൻ മീറ്റ് വിഭാഗത്തിന് ചിക്കൻ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇത്തരത്തിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിലെ പ്രത്യേകിച്ച് വിസറൽ ഫാറ്റ് കത്തിച്ച് കളയാൻ നല്ലൊരു എനർജി സോഴ്സ് ആയിട്ട് ഇത് വർക്ക് ചെയ്യുന്നതാണ്. അടുത്തത്, നിങ്ങളിപ്പം വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പയർ, കടല, പരിപ്പ്, മഷ്റൂംസ്, പനീർ, ചീസ് പോലുള്ള വെജിറ്റേറിയൻ പ്രോട്ടീൻ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ വയറിലെ കൊഴുപ്പ് അലിയിച്ച് കളയുന്നതിന് വേണ്ടി കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.